ആ ഹൃദയവേദന കൊണ്ടാവും ആ കാലുകൾ ഇടർന്നത്. ആ ഡയലോഗ് പറ. ആ തകർന്ന ഉരുളി മുരളിക്ക് തരൂ. പറ.
ആ തകർന്ന മുരളി ഇങ്ങ് തരൂ.
ഇല്ലെങ്കിൽ
അയ്യോ, അത് സ്ക്രിപ്റ്റിലില്ല. ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
ഞാൻ സൂക്ഷിച്ചുകൊള്ളാം.
നീ സൂക്ഷിക്കണം. അല്ലെങ്കിലും പ്രേമം പൊളിച്ച് ഗുഡ് ബൈ പറയാൻ നേരത്ത് നിന്നെ പോലെയുള്ള സകല അവളുമാരും സൂക്ഷിച്ചോളണം.
അയ്യോ, എല്ലാം കൊളായി. Continue continue.
എന്റെ സൗഹൃദത്തെ നീ പ്രണയമായി കണ്ടു, അത് നിന്റെ തെറ്റ്.
അല്ല, അത് നിന്റെ തെറ്റ്. നിന്റെ പ്രണയം നീ സൗഹൃദമായി നടിച്ചു. അതിന് നിനക്കുള്ള ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ആത്മബലി കൊണ്ട് നീ എന്നെ ശിക്ഷിക്കരുത്. പറ.
ആത്മബലി കൊണ്ടല്ലടാ, ചാട്ടവാറ് കൊണ്ട് വേണോ ഇവളെയൊക്കെ ശിക്ഷിക്കാൻ.
അയ്യോ,
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാടി വിചാരിച്ചേ? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാ ഈ രമണൻ കെട്ടിത്തൂങ്ങി കിടന്ന് ആടുവന്നു. അത് പണ്ട്. സൈലന്റായിട്ട് കൈയടിക്കൂ പ്ലീസ്. ഇപ്പൊ എന്റെ കഴുത്തിലൊരു കുരുക്ക് വീഴുന്നെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീയും ഉണ്ടാവും മോളെ. ചാവാനാണെങ്കി ഒരുമിച്ച്, ജീവിക്കാനാണെങ്കിലും എവിടെ ജീവിക്കാനാണെങ്കിലും. ആ പറയണേ ചന്ദ്രിക, നിനക്ക് ജീവിക്കണോ അതോ ചാകണോ? പറയാൻ.
അയ്യോ, രംഗം വഷളായി. കത്തിനട് കത്തിനടോ.
കർട്ടനിട്ട ചവിട്ടും ഞാൻ.
നീങ്ങ വന്നേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. അവളൊന്നും ചെയ്യരുത്.
വിടറാ, ഞാനൊന്നും ചെയ്യില്ല.
എല്ലാം തീർന്നു.
പക്ഷേ ഇവൾ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് പറയണം എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നെ പിരിഞ്ഞാലും സന്തോഷമായിട്ട് ജീവിക്കും. കണ്ടോ, അവളെ കൊണ്ട് പറയാൻ പറ്റില്ല. ഞാനൊരു തെറ്റ് ചെയ്തു, അതിന് ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്, എത്ര വട്ടം വേണമെങ്കിലും. പക്ഷെ അറിയാതെ ചെയ്തു പോയൊരു തെറ്റിന്റെ പേരിൽ പ്രേമിച്ച പെണ്ണിനെ സഹോദരിയായിട്ട് കാണാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എടീ, കാനന ഛായയിൽ ആടുമേക്കാൻ ഞാൻ നിന്നെ കൊണ്ടുപോവാണ്.